എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഗുരുവായൂരിൽ അറിയാത്തതായിട്ട് പലർക്കും പല കാര്യങ്ങളും ഉണ്ടാവും. ഈ ഒരു കാര്യം നിങ്ങളിൽ എത്ര പേർക്ക് അറിയാമെന്നുള്ളത് നമുക്ക് ഭക്തിയോടെ ഒന്ന് കേട്ടു നോക്കാം. ഋതുക്കളുടെ വൈവിധ്യം ഏറെയൊന്നുമില്ലാത്ത കേരളത്തിൽ ശിശിരകാല ഛായയിൽ മഞ്ഞും കുളിരുമായി ധനുമാസം പിറക്കുകയായി. ഇന്ന് ധനു ഒന്ന്. ആർദ്രമായ പ്രകൃതി, ആതിര നിലാവ്, ആഘോഷങ്ങളുടെ വർണ്ണ വൈവിധ്യത്തിലേക്ക് മനസ്സൊരുക്കുകയാണ് മലയാളി. ഗുരുവായൂരിൽ ഇന്ന് ഇടത്തരികത്തുകാവിൽ ഭഗവതിക്ക് കളമ്പാട്ടിന് കൂറയിടും. അൻപത്തിരണ്ട് ദിവസം ഭദ്രകാളി കളം വരച്ച് ആനപ്പുറത്ത് ഭഗവതി എഴുന്നള്ളിച്ച് കോമരം വെളിച്ചപ്പെട്ട് നൃത്തം ചെയ്ത് കൽപ്പന പറഞ്ഞ് കുറുപ്പ് നന്ദുണിമീട്ടി സ്തുതിച്ചു പാടി അനുഷ്ഠാന പ്രധാനമാണ് കളമെഴുത്തുപാട്ട്. ചടങ്ങുകളെല്ലാം രാത്രിയിലാണ്. കണ്ണന്റെ ശ്രീലകം അടച്ചതിനു ശേഷം പകൽ തൊഴുതു പോകുന്നവരും രാത്രി വിളക്ക് കഴിഞ്ഞു പോകുന്നവർ പോലും ഇങ്ങനെയൊരു ആഘോഷം അറിയണമെന്നില്ല. കളമ്പാട്ടിന്റെ വിസ്തരിച്ച രൂപമാണ് താലപ്പൊലി. പിള്ളേര് താലപ്പൊലി ജനുവരി ആറിന്, ദേവസ്വം താലപ്പൊലി ഫെബ്രുവരി ആറിന്. ദേവസ്വം താലപ്പൊലിയുടെ കുറവലിച്ച് കളമ്പാട്ട് സമാപിക്കും. ഗുരുവായൂരിലെ കളമെഴുത്തുപാട്ടിന്റെ വിശദാംശങ്ങൾ കൃത്യമായി എഴുതിയിരിക്കുന്നു മനോരമയിൽ വി പി ഉണ്ണികൃഷ്ണൻ. ഭക്തിയോടെ കേട്ടുനോക്കാം. പഞ്ചവർണ്ണക്കളത്തിൽ നിറയും ഇടത്തരികത്തുകാവിൽ ഭഗവതി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉപദേവതയാണ് ഇടത്തരികത്തുകാവിൽ ഭഗവതി. കണ്ണന് പ്രതിഷ്ഠയ്ക്കായി ഇരിപ്പിടമൊരുക്കി ഇടത്ത് അരികത്തായി മാറിയിരുന്ന ഭഗവതി ഇന്ന് ധനു ഒന്നിന് സന്ധ്യയ്ക്ക് മുൻപായി ഇടത്തരികത്തുകാവിൽ ഭഗവതിക്ക് കളമെഴുത്തുപാട്ട് കൊടിയേറും. ആറ്റൂർ കൃഷ്ണദാസ് കുറുപ്പാണ് നാൽപ്പത്തിനാല് വർഷമായി കളമിട്ട് പാട്ടുപാടി ചടങ്ങ് നടത്തുന്നത്. ചൂടിക്കയർ കെട്ടിയൊരുക്കിയ പട്ടുപന്തലിന് മുകളിൽ ചുവന്ന കൂറപ്പട്ട് വിതാനിക്കും. കുരുത്തോല ചാർത്തി അലങ്കരിക്കും. പഞ്ചവർണ്ണപ്പൊടി കൊണ്ട് ഭഗവതിയുടെ കളമെഴുതും. മഞ്ചാടിയിലെയോ വാകയിലെയോ ഉണക്കിപ്പൊടിച്ച് പച്ച, ഉണങ്ങലരി പൊടിച്ച് വെള്ളപ്പൊടി, മഞ്ഞയ്ക്ക് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ചേർത്താൽ ചുവപ്പ്, ഉമിക്കരി പൊടിച്ച് കൃഷ്ണപ്പൊടി കൊണ്ട് കറുപ്പ്. അഞ്ച് പ്രകൃതി വർണ്ണത്തിൽ നാല് കൈകളോടെ ഭദ്രകാളി രൂപം കളത്തിൽ നിറയും. കണ്ണന്റെ വിളക്കെഴുന്നള്ളിപ്പും തൃപ്പുകയും കഴിഞ്ഞാൽ രാത്രി പത്തിന് ശേഷം കളമ്പാട്ട് ആരംഭിക്കും. വാൽക്കണ്ണാടിയും തിരുവുടയാടയുമായി ആനപ്പുറത്ത് വാദ്യഘോഷത്തോടെ ഭഗവതിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കും. പട്ടുചുറ്റി ചിലമ്പും അരമണിയും തിരുവായുധവുമായി കോമരം മുന്നിൽ നടക്കും. കിഴക്കേ ഗോപുരത്തിലൂടെ ദീപസ്തംഭം ചുറ്റി എഴുന്നള്ളിപ്പ് ക്ഷേത്രം വലം വെച്ച് ഭഗവതിക്കെട്ടിൽ ഇറക്കി എഴുന്നള്ളിക്കും. കീഴ്ശാന്തി നമ്പൂതിരി കളം പൂജ ചെയ്യും. കുറുപ്പ് നന്ദുണി മീട്ടി കളംപാട്ട് പാടും. തിരി ഉഴിച്ചിലിന് ശേഷം കളം മായ്ക്കും. മായ്ച്ച കളത്തിലെ പൊടി പ്രസാദമായി പ്രസാദമായി ഭക്തർക്കു നൽകും. ഇന്നു മുതൽ ദേവസ്വം താലപ്പൊലിയായ ഫെബ്രുവരി ആറ് വരെ അൻപത്തിരണ്ട് ദിവസമാണ് കളംപാട്ട്. തന്ത്രിയോദിക്കന്മാരുടെ വഴിപാടാണ് ആദ്യ ദിവസത്തെ കളംപാട്ട്. പിന്നെ ഓരോ ദിവസവും ഓരോരുത്തരുടെ വഴിപാടാണ്. ഇതിനിടെ രണ്ട് താലപ്പൊലിയുണ്ട്. താലപ്പൊലി എഴുന്നള്ളിപ്പിന് മൂന്ന് ആന, പഞ്ചവാദ്യം, മേളം, നടക്കൽപ്പറ. പകലും രാത്രിയുമായി വലിയ ആഘോഷമാണ്. ദേവസ്വം താലപ്പൊലി ദിവസം ചടങ്ങുകളെല്ലാം അവസാനിച്ച് പുലർച്ചെ രണ്ടോടെ അനുവാദം ചോദിച്ച് കുറുപ്പ് കുറ കൂറവലിക്കുന്നതോടെ ചടങ്ങ് പൂർണ്ണമാകും.
ഗുരുവായൂരിൽ അൻപത്തിരണ്ട് ദിവസം തുടർച്ചയായി ഇത്തരമൊരു ചടങ്ങ് നടക്കുന്നത് പലർക്കും അറിയില്ല. രാത്രി വൈകിയാണ് കളമ്പാട്ടും ചടങ്ങുകളും എന്നതാണ് കാരണം. ഹരേ കൃഷ്ണ.